Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് അതേപോലെ വെള്ളപ്പത്തിനൊക്കെ ആട്ടി വെക്കുന്ന ഈ ഒരു മാവ്, ലാസ്റ്റ് വരുന്ന ആ ഒരു മാവുണ്ടല്ലോ, പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുള്ള ആ ഒരു മാവൊക്കെ ഞാൻ ഈ ഒരു ബൗളിലോട്ടേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ പുളിച്ചിട്ടുള്ള മാവാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഫുഡിനൊന്നും ഉപയോഗിക്കില്ല. അപ്പം നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെ കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു കുറച്ച് മാവ് ഞാൻ ഈ ഒരു സിങ്കിലോട്ടേക്ക് ദാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സിങ്കിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്ക്രബ്ബറോ ചകിരിയോ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുത്ത് നോക്കൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു സിങ്ക് എത്ര മങ്ങിയിട്ടുള്ള സിങ്കായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളങ്ങുന്ന സിങ്കായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സിങ്ക് തേച്ചൊരച്ച് കൊടുക്കാൻ ഡിഷ് വാഷോ അതേപോലെ തന്നെ സോപ്പും പൊടിയോ ഒന്നും തന്നെ പതയുള്ള ഒന്നും തന്നെ വേണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു ബാക്കി വരുന്ന നമ്മൾ വേസ്റ്റിലെറിയുന്ന ഈ ഒരു കുറച്ച് മാവ് മാത്രം മതി നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതേസമയം തന്നെ നമ്മളെ വീട്ടിൽ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ സിങ്കിനൊക്കെ നല്ല രീതിയിൽ തന്നെ മങ്ങൽ അനുഭവപ്പെടും. എത്ര പുതിയ സിങ്കായാലും ആ ഒരു സിങ്കിനൊക്കെ മങ്ങലുണ്ടാവും. അപ്പം നമുക്ക് അങ്ങനത്തെ ആ ഒരു സിങ്കും നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ളതായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. അപ്പം നമ്മൾ മാവ് ഇതിനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അപ്പം ചുട്ടതിൻ്റെ ബാക്കി പാത്രത്തിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു മാവ് മതി കേട്ടോ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് സിങ്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുപ്പി ഗ്ലാസ്സുകളും സ്റ്റീൽ പാത്രങ്ങളും എല്ലാം നമുക്ക് തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റും. നമ്മൾ അരി ഉഴുന്നൊക്കെ ആട്ടി വെക്കുന്ന ഈ ഒരു മാവ് മാത്രം മതി നമുക്ക് കുപ്പി പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ളതായി കിട്ടാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ്സാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് എടുക്കാത്ത ഉപയോഗിക്കാത്ത ഗ്ലാസ്സാണ്. ഈ ഒരു ഗ്ലാസിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്ക്രബ്ബറോ സോപ്പോ ഡിഷ് വാഷോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ എങ്ങനെ തിളക്കമുള്ളതായി കിട്ടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ കുറച്ച് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകി നോക്കൂ. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ കണ്ടില്ലേ, ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. എൻ്റെ സിങ്ക് ആയാലും അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് ആയാലും എല്ലാം നല്ല രീതിയിൽ തന്നെ എനിക്ക് നല്ല തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. മാവ് ഇതിനായിട്ട് മാറ്റി വെക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ അപ്പം ചുട്ടതിൻ്റെ ബാക്കി പാത്രത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു മാവ് മാത്രം മതി നമുക്ക് നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ളതായി കിട്ടാനായിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഇനി സിങ്ക് ക്ലീൻ ചെയ്യാനും പാത്രം ക്ലീൻ ചെയ്യാനും ഒന്നും നമുക്ക് ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടി അങ്ങനെ ഒന്നും വേണ്ട. ഈ ഒരു മാവ് മാത്രം മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ പത വേണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ കുറച്ച് ഡിഷ് വാഷ് ഒന്ന് വേണമെങ്കിൽ മാത്രം ഒന്ന് ഉറ്റിച്ചെടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മാവ് മാത്രം തന്നെ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് കിട്ടുന്ന ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങളൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പച്ചവാഴക്കൊക്കെ ഇതേപോലെ കറിക്കും ഉപ്പേരിക്കും ഒക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ ഒരുപാട് കയ്യിൽ വെച്ച് കട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഡാമേജ് ഉണ്ടാവും. അതല്ല കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഈ ഒരു തൊലിയൊക്കെ ഉരിച്ചെടുക്കുന്നവരാണെങ്കിൽ എന്തായാലും കയ്യിലൊക്കെ ബ്ലാക്ക് കളറായിരിക്കും. അതിൻ്റെ കറ നമ്മുടെ ഈ രണ്ട് കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കൈക്കൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഭംഗി കുറവൊക്കെ ആയി കാണും ഈ ഒരു കറ വരുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ആ ഒരു കറ നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് കയ്യിലും ഇതേപോലെ വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്ക് ഈ ഒരു പച്ചവാഴക്ക എത്ര നൈസായിട്ടും നമുക്ക് കട്ട് ചെയ്തെടുത്താലും ഒരു കുഴപ്പമില്ല, നമ്മുടെ കൈക്ക് ഡാമേജ് വരില്ല. അത് മാത്രമല്ല നമ്മുടെ കയ്യിൽ ഒരു കറ പോലും ആവാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പച്ചവാഴക്ക കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഈ ഒരു ട്രിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും കുറച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ എത്ര കുനുകുനാന്ന് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുത്താലും നമ്മുടെ കൈക്ക് ഒരു കറ പോലും ഇല്ലാതെ നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ കൈ ഇപ്പം കണ്ടില്ലേ, കൈക്ക് ഒരു കറ പോലും. ആദ്യമൊക്കെ ഞാൻ പച്ചവാഴ കട്ട് ചെയ്യുന്ന ജോലി ചെയ്യേയില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. ഈ ഒരു കറ വരുന്നത് കൊണ്ടിട്ട് തന്നെ കട്ട് ചെയ്യാനൊക്കെ ഒരു മടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ കയ്യിൽ ഡാമേജ് വരില്ല, കറ വരാനും ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൽ വരുന്ന കൊതുകിനെയും മറ്റു പ്രാണികളെയും നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനുള്ള നല്ലൊരു കിടിലൻ ഹോം റെമഡിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് അതൊരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മണ്ണിൻ്റെ മൺപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിലോ ഇതൊക്കെ പുകയ്ക്കുന്ന എന്തെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു ചിരട്ടയിലോട്ടേക്ക് ഇതാ കുറച്ച് ചകിരി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചകിരിയിലോട്ടേക്ക് നമ്മളെ വീട്ടിൽ നമ്മൾ വീട്ടാവശ്യത്തിന് എടുക്കുന്ന ഉള്ളിത്തോലൊക്കെ ഉണ്ടാവുമല്ലോ, വെളുത്തുള്ളിൻ്റെ ആയാലും അതേപോലെ വലിയുള്ളിൻ്റെ ആയാലും എല്ലാം ഈ ഒരു തോല് ഇതേപോലെ ഞാൻ കുറച്ച് തോല് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഉണങ്ങിയ കറിവേപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ വേസ്റ്റിലെറിയുന്ന ആ ഒരു ഉണങ്ങിയ കറിവേപ്പിലാവുമ്പം ഒന്നും കൂടെ നല്ല രീതിയിൽ തന്നെ കത്തി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ അതേപോലെ ഒരു 2-3 കർപ്പൂരം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. പൊടിക്കാതെ തന്നെ ഒന്ന് വേണമെങ്കിൽ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ 2-3 എണ്ണം ഇതേപോലെ പൊടിക്കാതെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കർപ്പൂരത്തിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് തീ കത്തിച്ച് കൊടുക്കട്ടോ. ഈ കർപ്പൂരം ഇങ്ങനെ കത്തി കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു പുകയുണ്ടല്ലോ, ആ ഒരു പുക നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ സന്ധ്യാസമയത്ത് പുകയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന ചെറിയ തരം പാറ്റകൾ, ഈ മഴക്കാലമായത് കൊണ്ടിട്ട് മഴ പെയ്ത പാറ്റകളൊക്കെ പൊടിഞ്ഞ് നമ്മുടെ അകത്തോട്ടൊക്കെ വരും ലൈറ്റിൻ്റെ വെളിച്ചം കൊണ്ടിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പാറ്റകളെയും അതേപോലെ ചെറിയ തരം വണ്ടിനെയും ചെറിയ കൊതുകിനെയും എല്ലാം നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഹോം റെമഡി തന്നെയാണ് കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ കെമിക്കൽസൊക്കെ വാങ്ങിച്ച് നമ്മൾ പുകയിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു രീതിയിൽ നമ്മൾ പുകയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരിക്കലും കൊതുകില്ലാതെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഇതിൽ കർപ്പൂരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും നമുക്ക് കിട്ടാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഉള്ളിത്തോല് കത്തുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് കൊതുകിനൊക്കെ ഭയങ്കര ഒരു അലർജി ഉള്ളൊരു സ്മെല്ലായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ ഒരു കൊതുകൊക്കെ നമ്മുടെ വീട് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഒരുപാടൊന്നും ഉള്ളിത്തോലിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഉള്ളിത്തോല് മതി കേട്ടോ. ഉള്ളിത്തോല് കുറച്ച് കത്തിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും കൊതുകിനൊക്കെ. അപ്പം നമുക്ക് ഈ ഒരു കർപ്പൂരമുള്ളത് കൊണ്ട് നല്ലൊരു സ്മെല്ലും കിട്ടും. ഉള്ളിത്തോല് കാരണം കൊതുകിനൊക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ചെയ്യും. അപ്പം നിങ്ങളും സന്ധ്യാസമയത്ത് ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു മഞ്ഞൾപ്പൊടിയിലോട്ടേക്ക് ഞാൻ കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടിയും പൗഡറും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ കാണപ്പെടുന്ന ഉറുമ്പ് എവിടെയാണോ നമുക്ക് ഉറുമ്പുകളുള്ളത് അവിടെയെല്ലാം ഈ ഒരു മിക്സ് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം മഴ ആയത് കൊണ്ടിട്ട് തന്നെ തണുപ്പുള്ള ഭാഗത്തൊക്കെ ഈർപ്പമുള്ളിടത്തൊക്കെ ഉറുമ്പുണ്ടാവും. കറുപ്പുറുമ്പും ചുവപ്പുറുമ്പൊക്കെ ഉണ്ടാവും. നമുക്ക് ശല്യക്കാരായ ഈ ഉറുമ്പിനെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പം പൗഡർ ആയാലും അതേപോലെ മഞ്ഞൾപ്പൊടി ആയാലും എല്ലാം ഉറുമ്പിന് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലാണ്. അപ്പം നമുക്ക് ഇത് ഉറുമ്പുള്ള ഭാഗങ്ങളിലൊക്കെ കുറേശ്ശെ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഉറുമ്പിനെ എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഓടിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ നമുക്ക് ബാക്കി വരുന്ന ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെയും പൗഡറിൻ്റെയും ഈ ഒരു മിക്സ് ഇതാ നമ്മുടെ സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിൽ ഇതേപോലെ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ സീവിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന പ്രാണികളെയും പഴുതാര എട്ടുകാലിനൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് ടാൽക്കം പൗഡറും കൂടെ കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ടാൽക്കം പൗഡറും ബേക്കിംഗ് സോഡയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവ രണ്ടും ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം മഴക്കാലമായത് കൊണ്ട് തന്നെ നമ്മുടെ ബെഡും ബെഡ്ഷീറ്റും സോഫ വിരിയും ഒക്കെ ഒരു ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. ചെറിയൊരു നനവും ചെറിയൊരു പൂപ്പൽ സ്മെല്ലും ഒക്കെ ഉണ്ടാവുമല്ലോ. വെയിലുള്ളത് പോലെയല്ലല്ലോ, മഴക്കാലമാകുമ്പം എന്തായാലും ആ ഒരു പൂപ്പൽ സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് അതിൻ്റെ മുകളിലുള്ള ഈർപ്പം പോവാനും ആ ഒരു ബാഡ് സ്മെല്ല് പോവാനും ഒക്കെ നമുക്ക് ഇത് ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ അത് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇതാ ഒരു അരിപ്പയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലുള്ള ബെഡ്ഷീറ്റോ ബെഡ് കവറോ അതല്ല എന്നുണ്ടെങ്കിൽ പില്ലോ കവറോ അതല്ല എന്നുണ്ടെങ്കിൽ സോഫ അങ്ങനെയൊക്കെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു അരിപ്പയിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് കൊട്ടുന്ന സമയത്ത് എല്ലാ വശത്തും ആയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ അരിപ്പയിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നത്. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ബെഡിനായാലും അതേപോലെ സോഫയിലായാലും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഇടുന്ന ടാൽക്കം പൗഡറിൻ്റെ ഈ ഒരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ബെഡിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു വിങ്ങൽ സ്മെല്ലും പൂപ്പലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റുന്നത് മാത്രമല്ല, ചെറിയ തരം ഉറുമ്പുകളൊക്കെ നമുക്ക് നമ്മുടെ ബെഡിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് പറ്റും. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയും അതേപോലെ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ
എന്തൊരു ബാഡ് സ്മെല്ലും വലിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവ് ബേക്കിംഗ് സോഡയ്ക്ക് ഉണ്ട്. അതുകൊണ്ട് എല്ലാ പൂപ്പൽ സ്മെല്ലും വേർപ്പ് സ്മെല്ലും എല്ലാം ഈ ഒരു ബേക്കിംഗ് സോഡ വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പം എല്ലാ ബാഡ് സ്മെല്ലും പോയിട്ട് നല്ലൊരു സുഗന്ധം നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. നമ്മുടെ ബെഡായാലും സോഫയായാലും എല്ലാം നല്ലൊരു സ്മെല്ല് നിലനിർത്താനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് ചെറിയ തരം പ്രാണികളൊക്കെ നമുക്ക് നമ്മുടെ ബെഡിൽ നിന്നും ഓടിക്കാനായിട്ട് പറ്റും. അപ്പം എന്തായാലും നിങ്ങളും ഈ ഒരു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു ടിപ്സുകൾ. അപ്പം ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.